മടി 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 മടി, എല്ലാത്തിനും മടി. നാളെയാട്ടെ, പിന്നാട്ടെ, കുറച്ച് കഴിഞ്ഞ് ചെയ്യാം, ഇത്തരത്തിലുള്ള ഒരു ചിന്തയൊക്കെ വന്നു കഴിഞ്ഞാൽ അതൊരു സ്വഭാവമാകുമ്പോൾ നമ്മളൊരു കംഫർട്ട് സോണിനകത്താകും. ഒരു സുഖം കിട്ടുന്നു, ഒരു സന്തോഷം കിട്ടുന്നു, ഒരു പ്ലഷർ കിട്ടുമ്പോൾ പ്ലഷർ ഹോർമോണായിട്ടുള്ള ഡൊപ്പാമൈൻ്റെ പതുക്കെ ഗ്രോത്ത് തുടങ്ങും. പിന്നീടോ നമ്മളതിൽ തന്നെയാകുന്നു. നാളെ നാളെ നീളെ നീളെയായി പോകുന്നു. ഇതിലൂടെ എന്താ സംഭവിക്കുകയെന്നറിയോ? നമുക്ക് ചില കുറ്റബോധം കൂടെ വരും. വേണ്ടായിരുന്നു, അത് ചെയ്യണമായിരുന്നു, എന്നാൽ എന്നെക്കൊണ്ട് കഴിയുന്നുമില്ല. ഇങ്ങനെ വരുമ്പോൾ തലച്ചോറിലെ ന്യൂറോ പ്ലാസ്റ്റിസിറ്റിയിൽ ആഘാതമുണ്ടാകും. അങ്ങനെ ഉണ്ടായാൽ തലച്ചോറിലേക്ക് ചെതൽ കയറിയതുപോലെയാണ്. അതെല്ലാം കാർന്നു നിന്ന് എക്കാലത്തേക്കും നമ്മൾ കുഴിമടിയനായും ഈ ജീവിതത്തിൽ നിന്ന് അകന്നു പോകുന്നു. അതിനെന്താ പരിഹാരം? നാളെ എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ഇന്ന് ചെയ്യുക. ഇന്നെന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിലോ ഇപ്പം ചെയ്യുക. ഇത്തരത്തിൽ നമ്മുടെ മനസ്സിനെ ഒന്ന് പരിപക്വമാക്കിയാൽ തീർച്ചയായിട്ടും ഇതിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ചിന്തിക്കുക. Have a great day.